നമസ്കാരം. കേരളത്തിൽ ആയിരക്കണക്കിന് തീരവാസികൾ കോസ്റ്റൽ റെഗുലേഷൻ സോൺ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് പ്ലാൻ പുറത്തിറങ്ങിയപ്പോൾ അവരൊക്കെ ആശ്വസിച്ചു, ഇനി ഈ പ്ലാനിലെ ഇളവുകൾ കിട്ടുമെന്ന്. പക്ഷെ ഇപ്പോഴും കുറേ ആളുകൾക്ക് ഈ പ്ലാനിൽ മാപ്പ് തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത് കാരണം, ഉദാഹരണത്തിന് പൊക്കാളിപ്പാടങ്ങളുടെയും ചെമ്മീൻകെട്ടുകൾ അല്ലെങ്കിൽ ഇൻഫിൽട്രേഷൻ പോണ്ടെന്ന് പറയുന്ന വൺ ബി കാറ്റഗറിയിൽ വരുന്ന സ്ഥലങ്ങളുടെ അളവ് എടുക്കുമ്പോൾ അവിടെ നിന്ന് എത്ര ദൂരം പാലിച്ചാണ് നിർമ്മാണങ്ങൾ നടത്തേണ്ടത്, ഒരു വീട് പണിയുന്നതിന് അളവെടുക്കുമ്പോൾ ഇതിൻ്റെ ബണ്ട് ഗേറ്റിൽ നിന്ന് അളന്നാൽ മതി, അല്ലാതെ പാടത്തിൻ്റെ വരമ്പത്ത് നിന്ന് അളക്കണ്ട. ആ ബണ്ട് ഗേറ്റിൽ നിന്ന് അളന്നാൽ മതി എന്നത് ഒരു ആനുകൂല്യമാണ് തീരവാസികൾക്ക്, തദ്ദേശവാസികൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു ആനുകൂല്യമാണ് വീടുകളൊക്കെ പണിയാൻ. പക്ഷേ ഇപ്പോഴും ഒരുപാട് മാപ്പിൽ പല, ഉദാഹരണത്തിന് എടവനക്കാട് എടവനക്കാട് സലിഹരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എനിക്കറിയാം. അദ്ദേഹം എഴുപത് പരാതികളാണ്, എഴുപത് റിമൈൻഡറുകളാണ് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും കെ സി സെഡ് എം ഇത് സംബന്ധിച്ച് അയച്ചത്. എന്താ റിമൈൻഡർ? ഞങ്ങളുടെ പ്രദേശത്ത് ഭേദഗതി പ്രകാരം സ്ലൂയിസ് ബണ്ട് ഗേറ്റിൽ നിന്ന് അളക്കണം എന്ന് നിയമം നിലനിൽക്കെ ഇവിടെ മാപ്പിൽ സ്ലൂയിസ് ബണ്ട് ഗേറ്റ് അല്ലാത്ത സ്ഥലങ്ങളിലും സി ആർ സെഡ് ആയി ഉൾപ്പെടുത്തി കാണിച്ചിരിക്കുന്നത് കൊണ്ട് പഞ്ചായത്തിന് അനുവാദം തരാൻ കഴിയുന്നില്ല. ആളുകൾ ഇൻഡിവിജ്വലായി ഓരോ തവണയും അത് നിയമ നടപടികളിലൂടെ കടന്ന് അത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. കോടതിയിൽ കേസ് നൽകി, അവരുടെ കൗണ്ടർ അഫിഡവിറ്റ് വന്നു, പിന്നീട് പോസ്റ്റിംഗ് കിട്ടി, വാദം നടത്തി, ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ചിലർക്കൊക്കെ കിട്ടിയെന്നല്ലാതെ വ്യാപകമായി തെറ്റിക്കിടക്കുന്ന മാപ്പ് തിരുത്തുന്നതിന് എന്ത് നടപടികളുണ്ടായി എന്നതാണ് ചോദ്യം. ഞാനിത് പറയാൻ കാരണം ഒരുപാട് ആളുകൾ ഇപ്പോഴും ഈ വിഷയം തീർന്നല്ലോ എന്ന് വിചാരിച്ചിരിക്കുക. പക്ഷേ വിഷയം തീർന്നെങ്കിലും ഒരു പകുതി പ്രദേശത്തെങ്കിലും ഈ സ്ലൂയിസ് ബണ്ട് ഗേറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും വിഷയങ്ങളുണ്ട്. എന്താണ് പരിഹാരം? ഇത് സി ആർ സെഡ് നോട്ടിഫിക്കേഷനിൽ പറയുന്നത് അഞ്ച് വർഷത്തിനൊരിക്കൽ മാപ്പ് കറക്റ്റ് ചെയ്താൽ മതി, മാപ്പ് അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്താൽ മതി. അങ്ങനെ അഞ്ച് വർഷം വരെ ഇനി ഇവർക്ക് കാത്തിരിക്കാൻ പറ്റുമോ? സാധാരണ ഒരു മനുഷ്യൻ വിചാരിച്ച മാപ്പ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുമോ? അതിന് നമുക്ക് ചെയ്യാനുള്ളത് ഇതുപോലെ നിരന്തരമായി പെറ്റീഷനുകൾ അയക്കുക, നിരന്തരമായി ഇമെയിലുകൾ അയക്കുക. ഈ പറഞ്ഞ എഴുപത് ഇമെയിൽ ഈ ഒരു മനുഷ്യൻ അയച്ചപ്പോൾ അത് ഇടവനക്കാടുത്ത ആൾക്കാർക്കൊക്കെ വേണ്ടി അയച്ചതാണ്. അദ്ദേഹത്തിന് ഇത് പ്രശ്നമുണ്ട്, അത് വ്യക്തിപരമായിട്ടും എല്ലാം അദ്ദേഹത്തിന് ഇപ്പോൾ വീട് പണി കഴിഞ്ഞിട്ടും അനുവാദം കിട്ടിയിട്ടില്ല, കാരണം ഈ പറഞ്ഞ വിഷയം തന്നെ. അപ്പോൾ അങ്ങനെ ഒരുപാട് അയച്ചു കഴിഞ്ഞപ്പോൾ കേന്ദ്ര സർക്കാർ തലത്തിൽ നിന്ന് ഒരു കത്ത് സംസ്ഥാന തലത്തിൽ പരിസ്ഥിതി വകുപ്പിന് കൊടുത്തിരിക്കുക, സെക്രട്ടറിക്ക്, എന്നിട്ട് ഈ പരാതി പരിഹരിക്കാനുള്ള നടപടി എടുക്കണമെന്ന്. അതൊരു പക്ഷേ അഞ്ച് വർഷത്തിലൊരിക്കൽ മാപ്പ് അപ്ഡേറ്റ് ചെയ്താൽ മതി എന്നതിന് ഇങ്ങനത്തെ ഒരു കത്ത് ഗുണകരമായി മാറിയേക്കാം വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതിന്. പക്ഷേ ഇപ്പോഴും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഇത് ഒരു ആനുകൂല്യം ജനങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി നിയമ ഭേദഗതി, നോട്ടിഫിക്കേഷനിൽ ഭേദഗതി വരുത്തി ഇറങ്ങിയിട്ട് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ ഇറങ്ങിയ നോട്ടിഫിക്കേഷൻ്റെ പ്ലാൻ വരാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെ കാത്തിരിക്കേണ്ടി വന്നു. അത് പിന്നെ ആളുകൾ തയ്യാറാണല്ലോ കാത്തിരിക്കാൻ. അങ്ങനെ കാത്തിരിക്കേണ്ടി വന്ന് കിട്ടിയ മാപ്പിൽ ഇതുപോലെ തെറ്റായി ഉൾപ്പെടുത്തിയിരിക്കും. ഗ്രൗണ്ട് ട്രൂത്തിങ് എന്നാണ് ഇവിടെ ഇവിടെ അനക്ഷറിൽ പറയുന്നത്. മാപ്പ് ഉണ്ടാക്കുമ്പോൾ ഗ്രൗണ്ട് ട്രൂത്തിങ് ആയിരിക്കണം, ശരിയായ ഗ്രൗണ്ട് ട്രൂത്തിങ് ആയിരിക്കണം. പക്ഷേ ഇതെന്താ ഗ്രൗണ്ട് ട്രൂത്തിങ്? ഇത് ഒരു ഗ്രൗണ്ട് ട്രൂത്തിങ് അല്ല, ഇത് തെറ്റായ വിവരം മാപ്പിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ അത് സ്വമേധയാ തിരുത്താൻ ഭരണകൂടങ്ങൾ തയ്യാറാകണം. അതിന് K C Z M A തന്നെ മുൻകൈ എടുത്ത് അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഓരോ ആളുകളും അത് അവരുടെ വീട് പണിയുന്ന ആവശ്യം വരുമ്പോൾ അതിനെതിരെ ചലഞ്ചുമായി വരുന്നതിനൊന്നും കാത്തു നിൽക്കാതെ എവിടെയൊക്കെ മാപ്പിൽ തെറ്റുൾപ്പെടുത്തിയിട്ടുണ്ടോ അത് തിരുത്താൻ തയ്യാറാകണം. മാപ്പിൽ കരഭൂമിയായിട്ടുള്ള സ്ഥലങ്ങൾ പോലും പല സ്ഥലത്തും സി ആർ എസിൻ്റെ വൺ ബി ഇൻഫിൽട്രേഷൻ പോണ്ട് അങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ട്, ഇന്റർ ടൈഡൽ സോണൊക്കെ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്. ഈ പാവപ്പെട്ട തീരവാസികളെ, തദ്ദേശവാസികളെ അവരുടെ ഭൂമിയുടെ അവകാശം, അത് ഭരണഘടനാപരമായ അവകാശമാണ്. ആ അവകാശപ്രകാരം അവരുടെ ഭൂമി ഉപയോഗിക്കാൻ തക്ക സാഹചര്യം ഉണ്ടാക്കണം. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഐലൻഡ് മാനേജ്മെൻറ്റ് പ്ലാൻ. ഈ വൈപ്പിൻ പോലത്തെ സ്ഥലത്ത് ആദ്യത്തെ രണ്ട് മൂന്ന് പഞ്ചായത്ത് ഒഴികെ ബാക്കി സ്ഥലങ്ങളിലൊന്നും ദ്വീപുകളുടെ പരിഗണന കിട്ടിയിട്ടില്ല. ഈ ആദ്യത്തെ മൂന്ന് പഞ്ചായത്ത് സി ആർ ടൂവിൽ വന്നതുകൊണ്ടുള്ള പരിഗണനയാണ്. അപ്പോൾ ദ്വീപുകളുടെ പരിഗണന കിട്ടണമെങ്കിൽ I I M P integrated island management plan വരണം. അതിന് എത്രയോ നാളെ കോടതിയിൽ തന്നെ എത്രയോ ഒരു ഒന്ന് രണ്ട് വർഷമായി കേസ് നിലനിൽക്കുകയാണ്. കേസിൽ വാദങ്ങൾ നടത്താനുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ വന്ന് അത് അതിൻ്റേതായ വഴിക്ക് നീണ്ടുപോവുകയാണ്. അപ്പോൾ ഐലൻഡ് മാനേജ്മെൻറ്റ് പ്ലാൻ ഉണ്ടാകുക എന്നത് സി ആർ സെഡ് നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ വരേണ്ട ഒരു കാര്യമാണ്. അത് കേവലം coastal zone management plan C Z M പിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പകരം I I M P കൂടി വരണം എന്നത് ഇനി സംഘടിതമായി ആവശ്യപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ.